Good evening everyone. അപ്പോ എന്റെ എം ബി എ ജേണി എന്ന് പറയുന്നത് ഞാൻ ബി കോം കഴിഞ്ഞ സമയത്ത് ഇപ്പം എല്ലാവരെയും പോലെ ഞാൻ ഫസ്റ്റിൽ ട്രൈ ചെയ്ത ഒരു ജോബിന് വേണ്ടിയാണ്. സോ അത് എനിക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ടൊരു ജോബും കാര്യങ്ങളും കിട്ടി. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പം ഈ പറഞ്ഞ പോലെ പി ജി എന്ന് പറയുന്നത് ഒരു റിക്വയർമെന്റ് ഇപ്പോഴത്തെ ജോബ് മാർക്കറ്റ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ ഞാൻ പ്രത്യേകിച്ച് ബി കോം കൊമേഴ്സ് മേഖലയിലാണ്. സോ പി ജി ഭയങ്കര ഡിമാൻഡിങ് ആണ്. അങ്ങനെ പി ജി എടുക്കാം. സോ ക്ലാസ്സിന് പോയി പഠിക്കാൻ എനിക്ക് പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. സോ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഡിസ്റ്റൻസ് ലേണിംഗ് സജസ്റ്റ് ചെയ്തു. വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയാണ് IGNOU. ഓക്കെ, ഞാൻ IGNOU രജിസ്റ്റർ ചെയ്തു. ആ ഒരു ടൈമിൽ എനിക്ക് റീസെന്റ് ഒരു ജോബ് ചേഞ്ച് ഉണ്ടായി എൻ്റെ വർക്കിംഗ് കമ്പനിയിൽ തന്നെ. സോ ഒരു ക്വിസ് കോർപ്പുമായിട്ട് ലിമിറ്റ് ചെയ്ത് ട്രെയിനിങ് പർപ്പസിലോട്ട് എനിക്കൊരു ട്രാൻസ്ഫർ കിട്ടി. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാര്യം പി ജി എടുക്കാൻ പോകുന്നു, ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകാൻ പറ്റുന്നു, കൂടുതലും ട്രാവലിംഗ് ആണ് ജോബ്. അങ്ങനെ ഞാൻ എം ബി എക്ക് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ചെയ്ത് പോകുന്ന സമയത്ത് ഏകദേശം ഒരു ഫസ്റ്റ് ഷിഫ്റ്റിംഗ് ടൈമിൽ എനിക്ക് ടെക്സ്റ്റസ് വരാൻ തുടങ്ങി. സോ ഫസ്റ്റ് ഈ ടെക്സ്റ്റിന്റെ കണ്ടപ്പോ തന്നെ എനിക്ക് ആകെ പേടിയായി. കാര്യം ഞാൻ ആകെ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഈ ഒരു വർക്കിംഗ് ഷെഡ്യൂളിന്റെ ഇടയിൽ ഈ ടെക്സ്റ്റ് വെച്ച്, കാര്യം ടെക്സ്റ്റ് തുറക്കുമ്പോൾ ഒരുപാടുണ്ട്, ടെക്സ്റ്റ് വലിയ വലിപ്പത്തിലുണ്ട്, എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തമില്ല.
ഇത് ക്യാൻസൽ ചെയ്ത്. എൻ്റെ ഒരു സെഷനായിരുന്നു, പക്ഷേ ഇതെന്തിനാ?
ആ ഒരു ടൈമായ സമയത്ത് ഞാൻ എനിക്ക് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം ഒന്നും അറിയാൻ വയ്യ. ഞാൻ വർക്കിലോട്ട് കണ്ടിന്യൂ ചെയ്തു. ഈ ടെക്സ്റ്റ് ഞാൻ പോകുന്ന വർക്കിൽ എന്റെ ബാഗിൽ വെച്ചുകൊണ്ട് പോകും. പക്ഷെ വർക്ക് കഴിഞ്ഞ് ടെക്സ്റ്റ് തുറക്കും, ഓക്കെ ശരി പിന്നെ പഠിക്കാം, ഞാൻ തിരിച്ചു വയ്ക്കും. കാര്യം പറ്റുന്നില്ല. കാര്യം ഇത് കണ്ടിട്ട് എന്ത് ചെയ്യണോ എവിടെ നിന്ന് തുടങ്ങണോന്ന് അറിയാൻ വയ്യ. ഒരു ലോ ഇങ്ങനെ ഒരുപാട് കിടക്കുകയാണ്, ഇൻട്രൊഡക്ഷൻ പോലും വായിക്കാൻ മടി തോന്നും, അങ്ങനെ ആയിട്ടേക്കുന്ന. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പെട്ടെന്ന് ഒരു മെസ്സേജ് ചെയ്തു, അസൈൻമെന്റ് വെച്ചു എന്നൊരു മെസ്സേജ് ഇട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു അസൈൻമെന്റോ? അപ്പൊ പറഞ്ഞ അതെ അസൈൻമെന്റ് ഉണ്ട്. അപ്പം എന്താ അസൈൻമെന്റ്? അപ്പൊ പറഞ്ഞ എം ഞാൻ എം കോം എടുത്തേക്കണ, എനിക്ക് അസൈൻമെന്റ് ഉണ്ട്, നിനക്ക് എം ബി എ അല്ലേ, നിനക്ക് അസൈൻമെന്റ് ഉണ്ട്. അപ്പൊ ഞാൻ അന്ന് അറിയുന്ന പി ജിക്ക് എനിക്ക് അസൈൻമെന്റ് വെക്കാനുണ്ട്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ IGNOU ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അസൈൻമെന്റ് പോയിട്ട് പരീക്ഷ പോലും എഴുതാൻ പറ്റത്തില്ല, എന്താണ് പഠിക്കാനുള്ളതെന്ന് ഉറപ്പായിട്ട് അറിയത്തില്ല. അങ്ങനെ ആ ഒരു ടൈമായപ്പം ഞാൻ ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യാൻ തുടങ്ങി. നമ്മൾ ആദ്യം പോകുന്ന യൂട്യൂബിലായിരിക്കും, പലരും പല അഭിപ്രായം പറയുന്നുണ്ട്. അവിടുന്ന് ലേൺവൈസിന്റെ നമ്പർ കിട്ടി. സാബിക്ക് എന്ന് പറഞ്ഞൊരു സാറുമായിട്ട് ഞാൻ കണക്ട് ചെയ്തു. അപ്പൊ ഞാൻ പുള്ളിയെ കണക്ട് ചെയ്യുമ്പോൾ ഞാൻ ബാംഗ്ലൂരാണ്. പുള്ളി എന്നോട് പറഞ്ഞു ഈ സെമസ്റ്റർ പോയി. സത്യത്തിൽ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാര്യം ഞാൻ പുള്ളിയെ വിളിക്കുന്നത് ഡിസംബറിലാണ്, അപ്പൊ എക്സാം തുടങ്ങാറായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ജൂലൈയിൽ രജിസ്റ്റർ ചെയ്ത് തന്നെ ആറ് മാസം പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ പുള്ളി എനിക്കൊരു സൊല്യൂഷനാണ് ലേൺവൈസ് തന്നത്. ഞാൻ എൻറോൾ ചെയ്തു. എൻറോൾ ചെയ്തു. എന്റെ ഫസ്റ്റ് മെന്റർ കോളും കാര്യങ്ങളും എല്ലാം വന്നു നോക്കി സ്റ്റഡീസിലോട്ട് പോയി. ഈ പറഞ്ഞ പോലെ വീണ്ടും ടെക്സ്റ്റ് തുറക്കും, അല്ലെങ്കിൽ ക്ലാസ് എടുക്കും. ഓക്കെ, നടക്കൂല, ഓക്കെ മാറ്റി വയ്ക്കുന്നു. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ ഞാൻ എന്റെ ജോബിൽ എപ്പോഴും ഭയങ്കര എൻഗേജ്ഡ് ആണ്. ഞാൻ ട്രെയിനിങ് ആണ്, അത്യാവശ്യ സമയങ്ങളിൽ ട്രെയിനിൽ ട്രാവൽ ആയിരിക്കും. മെന്റർ വിളിക്കുന്ന സമയത്ത് ഞാൻ ട്രെയിനിങ്ങിലായിരിക്കും. പക്ഷെ മെന്റർ എനിക്ക് ഭയങ്കര വിഷമം തന്നിട്ടുണ്ട്. മെന്ററിനെ ഒരുപാട് തവണ കണക്ട് ചെയ്യും. ചിലപ്പോൾ ഞാൻ എടുക്കത്തില്ല, ഞാൻ മനഃപൂർവ്വം ഇഗ്നോർ ചെയ്തിട്ടുണ്ട്. ഞാൻ അവസാനം മെന്ററോട് സോറി ചോദിച്ചിട്ടുണ്ട്. ഞാൻ മനഃപൂർവ്വം എടുക്കത്തില്ല, എനിക്ക് ഞാൻ തോന്നി എനിക്ക് പഠിക്കാൻ വയ്യ, ഇവരെന്തിനാ എന്നെ വിളിക്കുന്നെന്നുള്ളൊരു ചിന്താഗതി എനിക്ക് തോന്നിയിട്ടുണ്ട്. അവസാനം ഐശ്വര്യ എന്നായിരുന്നു എന്റെ മെന്ററുടെ പേര്. മെന്റർ എന്നോട് ചോദിച്ചു, എന്താണ് അഖിലിന്റെ പ്രശ്നം? ഞാൻ പറഞ്ഞു, മാം എന്നെ കൊണ്ട് ഇത് പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാൻ എന്റെ സ്റ്റഡീസ് നിർത്താൻ പോവുകയാണ്. മാം എന്നെ ഒരുപാട് വിളിക്കുന്നുണ്ട്, എനിക്കിതിലൊരു വിഷമമുണ്ട്, എന്നെ കൊണ്ട് ഇനി പറ്റത്തില്ല, ഞാൻ സ്റ്റഡീസ് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പം ഐശ്വര്യ മാം പറഞ്ഞു, ഓക്കെ അഖിൽ സ്റ്റഡീസ് സ്റ്റോപ്പ് ചെയ്ത അഖിലിന്റെ ലൈഫ് പോകുന്നൊരു സെഗ്മെന്റ് ഉണ്ട്, അതിനെപ്പറ്റി അഖിലിനൊന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വീണ്ടും കുറച്ച് ചിന്തിച്ചു, കുറെ കാര്യങ്ങളും ഐശ്വര്യ മാം പറഞ്ഞു തന്നു. അപ്പൊ ഞാൻ വീണ്ടും പറഞ്ഞു, എനിക്ക് എങ്ങനെ പഠിക്കണമെന്ന് അറിയത്തില്ല. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചു, അത് നീ ബി കോം വരെ എങ്ങനെയാ പഠിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ ഞാൻ നോട്ടൊക്കെ ഉണ്ടാക്കി. അതെ, അതുപോലെ പിന്നെ ഐശ്വര്യ മാം എനിക്ക് ലാംഗ്വേജിന്റെ ഒരു, അപ്പൊ ഈ ഒരു കുട്ടി മറ്റേ നമ്മള് ചെറിയ കുട്ടികളെ അമ്മമാര് വളർത്തും പോലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു, അസൈൻമെന്റ് എഴുതാൻ പറഞ്ഞായിരുന്നു, നോട്ട് എഴുതാൻ പറഞ്ഞായിരുന്നു, അത് പറഞ്ഞിരുന്നു. സത്യം പറഞ്ഞാൽ എന്നെ ഞാൻ പാസ്സാവണമെന്ന് ഏറ്റവും ആഗ്രഹിച്ച ആൾ എന്റെ മെന്ററായിരുന്നു. അങ്ങനെ പതിയെ ഞാൻ സ്റ്റഡീസിൽ ഇൻട്രസ്റ്റിംഗ് ആയി തുടങ്ങി. പിന്നെ എനിക്ക് എന്റെ സെമസ്റ്റർ, ഞാൻ ആ സമയത്ത് തന്നെ ഏകദേശം ത്രീ മന്ത്സ് കഴിഞ്ഞു. പക്ഷേ എനിക്ക് പോലും അത്ഭുതം, ഏഴ് സെമസ്റ്റർ ഏഴ് എക്സാം എഴുതാൻ വന്ന ആ സെമസ്റ്ററിൽ ഏഴ് എക്സാമിനും എനിക്ക് നല്ലവണ്ണം പെർഫോം ചെയ്യാൻ പറ്റി. അതിന് എന്തായാലും എനിക്ക് thanks പറയാനുള്ള ഐശ്വര്യ മാമിനോട് ലേൺവൈസിന്റെ ഒരു സിസ്റ്റത്തോടാണ്. കാര്യം ഇപ്പൊ ഇതിൽ ജോയിൻ ചെയ്യാൻ പോകുന്ന എല്ലാ ലേണേഴ്സിനും കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഭംഗി, നിങ്ങൾ പോകുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഈ സിസ്റ്റം നിങ്ങളുടെ എഡ്യൂക്കേഷനെ വളരെ സ്ട്രോങ് ആക്കും. അപ്പൊ അതിനൊരു വലിയ എക്സാമ്പിൾ ആണ് ഞാൻ. ബി കോം കൊണ്ട് നിർത്താൻ നിന്ന് ഞാൻ ഇപ്പൊ എം ബി എ പഠിക്കുന്നു, എ സി സി പഠിക്കുന്നു. അപ്പം ചാർട്ടേഡ് അക്കൗണ്ടിങ്, ഇന്റർനാഷണൽ ചാർട്ടേഡ് അക്കൗണ്ടിങ്ങിലോട്ട് ഞാൻ പോകാനൊരു കാരണം എനിക്ക് ലേൺവൈസ് സ്റ്റാർട്ട് ചെയ്ത് തന്ന എന്റെ സ്റ്റോപ്പിംഗ് എഡ്യൂക്കേഷനിൽ നിന്ന് എനിക്കൊരു സ്റ്റാർട്ടിങ് ട്രബിൾ വന്നപ്പോൾ അതിനെ ലേൺവൈസ് സോർട്ട് ചെയ്ത് തന്ന ഒരു രീതിയിലാണ് ഞാൻ വർക്കിംഗ് ആണ്. അതിന്റെ കൂട്ടത്തിലാണ് ഞാൻ ഇപ്പം എം ബി എയും എ സി സിയും ചെയ്യുന്നത്. സോ ആ ഒരു ടൈമിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ലേൺവൈസിന്റെ ഒരു സിസ്റ്റം, ചിലപ്പോൾ എന്റെ എ സി സി പോലും ഇങ്ങനെ ഒരു സിസ്റ്റം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ഗോ ത്രൂ ചെയ്യാൻ പറ്റുന്ന ഫസ്റ്റ് റെക്കോർഡഡ് സെഷൻ കാണും. ആ റെക്കോർഡഡ് സെഷൻ നിങ്ങൾക്ക് കൃത്യമായ ഒരു ടൈം ടേബിൾ ആണ്. ആ ടൈം ടേബിൾ ത്രൂ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഓരോ ഇന്റർവെൽസിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിക്ക് ലൈവ് സെഷൻസ് കാണും. ആ ലൈവ് സെഷൻസിലൂടെ നിങ്ങൾക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ റെക്കോർഡ് കണ്ട ഒരാളാണ്, നിങ്ങൾ ജസ്റ്റ് അതിലൊരു ലെക്ചർ not not ചെയ്ത് പോയാൽ പോലും, ഇനി നിങ്ങൾ ആ not not ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം ഓൾറെഡി വാല്യൂ ആഡഡ് നോട്ട്സ് ലേൺവൈസിന്റെ ആപ്പിലുണ്ട്. നിങ്ങൾ നോട്ട് എഴുതിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അത് വെച്ച് ലൈവ് കാണാം. സോ അങ്ങനെ കാണുന്ന ഒരാൾക്ക് ആ ഒരു block or unit or topic നിങ്ങളുടെ മൈൻഡിൽ ഓട്ടോമാറ്റിക്കലി ഫീഡ് ആവുന്ന ഒരു സിസ്റ്റം ലേൺവൈസിലുണ്ട്. അത് കൂടാഞ്ഞിട്ട് നമുക്ക് എന്ത് സപ്പോർട്ട് തരാൻ മെന്റേഴ്സ് ഉണ്ട്. അത് പോരാതെ നമുക്ക് അസൈൻമെന്റ്സ് വന്നാലോ അല്ലെങ്കിൽ പ്രൊജക്ട്സ് വന്നാലോ, ഇപ്പം എന്റെ റീസെന്റ് ഒരു പ്രൊജക്ടിന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ എന്റെ പഴയ ജോബ് പ്രഷറൈസ്ഡ് ആയി, രണ്ട് സ്റ്റഡീസ് നടക്കത്തില്ല, ഞാനൊരു ജോബ് ചേഞ്ച് ചെയ്യണം. അപ്പൊ ഞാൻ അന്നത്തെ മെന്റർ രാഗി എന്ന് പറഞ്ഞൊരു മാമാണ്. ഞാൻ രാഗി മാമിനോട് പറഞ്ഞു ഞാൻ എനിക്ക് ജോബ് ചേഞ്ച് നോക്കണം. ആ ഓക്കെ അഖിൽ നോക്കിക്കോളൂ. അപ്പൊ ഞാൻ തന്നെ എന്ത് ചെയ്യും, കുഴപ്പമില്ല അഖിൽ ജോബ് ചേഞ്ച് നോക്കിക്കോളൂ, സ്റ്റഡീസിന്റെ കാര്യത്തിലൊന്നും ഒരു പ്രശ്നം വരത്തില്ല, അതിന് നമുക്കൊരു സിസ്റ്റം ഉണ്ടാക്കാം. ആ എന്താ കൺവീനിയൻസ് എന്താണോ എനിക്ക് അതിനൊരു സിസ്റ്റം കിട്ടി. എന്റെ പുതിയ ഓഫീസിലേക്ക് ഒന്ന് ട്രെയിനിങ് പർപ്പസിന് വേണ്ടി വീണ്ടും യാത്ര വന്നപ്പോ ഞാൻ വാണി മാമിനോട് ഒന്ന് പ്രൊജക്ട് ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യും? അപ്പൊ വാണി മാം പറഞ്ഞു കുഴപ്പമില്ല, പ്രൊജക്ട് അഖില് ചെയ്യാം, അതിനുള്ള ഹെൽപ്പ് ഞാൻ ചെയ്തോളാം, അഖില് അഖിലിന്റെ ജോലി നോക്കിക്കോ, ഫ്രീ ടൈമിൽ അഖിൽ അഖിലിന്റെ എഡ്യൂക്കേഷന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് അഖിൽ കണ്ടിന്യൂ ചെയ്ത് അതുപോലെ കണ്ടിന്യൂ ചെയ്യാം. ഞാൻ ഒരു സൈഡിൽ നിന്ന് അഖിലിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അഖിലിനെ എനിക്ക് അഖിലിനെ തന്നെ ഈ പറഞ്ഞ പോലെ എന്റെ അവൈലബിൾ വർക്ക് ടൈമിൽ എപ്പോ വിളിച്ചാലും അഖിലിനെ വിളിക്കാൻ പറ്റിയില്ലേ ഒരു വോയിസ് മെസ്സേജ് ഇട്ടാൽ ഞാൻ ഉറപ്പായിട്ട് റെസ്പോണ്ട് ചെയ്യും. സോ അവിടെ നിന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം എന്റെ ഫോർത്ത് സെമസ്റ്റർ ആണ്. എന്റെ രണ്ട് സെമസ്റ്ററിൽ എന്റെ ഗ്രേഡ് കാർഡൊക്കെ ഓൺ ആക്കുമ്പോ എ ഗ്രേഡും ബി ഗ്രേഡും കാണുമ്പോൾ ഞാൻ തന്നെ ഞെട്ടും. വേറെ സ്റ്റഡീസ് നിർത്തി പോകുന്നത് ഞാനാണ്. ഇന്ന് എം ബി എ പോലത്തെ സബ്ജക്റ്റില് നാലും ഓരോ സെമസ്റ്ററിൽ നാലും മൂന്നും സബ്ജക്റ്റുകൾക്കെല്ലാം എ ഗ്രേഡും ബി ഗ്രേഡും ഒക്കെ വാങ്ങി മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിക്കുമ്പോ എനിക്ക് വളരെ പ്രൗഡാണ് നോക്കി ഇതിനൊക്കെ പോകുമ്പോൾ.
നോക്കാം.
പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മറ്റൊരു ആഡ് ഓൺ എന്ന് പറയുന്നത് ആഹ് ഇംഗ്ലീഷിനെ പറ്റി നമുക്കിപ്പം ഇപ്പൊ ഞാനൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു, I am fluent in English, anything can be speak in English, ഞാൻ എന്തും സംസാരിക്കും. അപ്പൊ ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞ ലേൺവൈസ് ഒരു പ്രോഗ്രാം തന്നപ്പോ എനിക്ക് എനിക്കൊരു പ്രോഗ്രാം കിട്ടിയപ്പോ ഈ ഇ പിയുടെ പ്രോഗ്രാം വന്നപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ ഈസും വാസും ഉപയോഗിക്കുന്നവരെ തെറ്റാണ്, എനിക്കത് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല.
ഏ അലക്സ്, അവളെ അവളെ.
സോ ഈ ഇ പി എന്റെ ഇംഗ്ലീഷ് നോളജിനെ വളരെയധികം, കാര്യം ഞാനിപ്പോ ഒരു ഇന്റർനാഷണൽ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പം മെയിലുകൾ വരുമ്പോൾ നമ്മൾ റെസ്പോണ്ട് ചെയ്യുന്ന, നമ്മൾ പ്രസന്റ് ചെയ്യുന്ന രീതിയാണ് ഇന്റർനാഷണൽ ക്ലയന്റ്സിനെ നമ്മളെ അട്രാക്ട് ചെയ്യുന്നത്. സോ അവരിതിലൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര അപ്ഗ്രഡേഷൻ കിട്ടിയ ഒരു പോയിന്റ് ആണ് ലേൺവൈസിന്റെ ഇ പി. പിന്നെ പറയുകയാണെങ്കിൽ ഹാപ്പിനെസ് അംബാസിഡർ. പലപ്പോഴും ടെൻഷൻ വരുന്ന സമയത്ത് അതിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാം വരും, ആ മാം നമ്മളെ ടെൻഷൻസ് മാറ്റാനുള്ള പല സൊല്യൂഷൻസും തരും. അപ്പം ലേൺവൈസിന്റെ ആ ഒരു സിസ്റ്റം, പിന്നെ എക്സാം ടൈം ആകുമ്പം സ്വാഭാവികമായിട്ടും പഠിക്കാത്തവർക്കും പഠിക്കുന്നവർക്കും പറഞ്ഞ പേടി പേടിയുണ്ട് എക്സാം അപ്രോച്ച് ചെയ്യണം. ആ സമയത്ത് വീണ്ടും ലേൺവൈസിന്റെ സൊല്യൂഷൻ വരും, എക്സാം സ്പെഷ്യൽ ഗൈഡ് വരും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരും, അതിന്റെ അനാലിസിസ് വരും. ഈ അനാലിസിസ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. അത് വരുമ്പോൾ നമുക്കറിയാം ഈ ടെക്സ്റ്റിൽ ഏത് ബ്ലോക്കിൽ നിന്നാ ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത്, ഏത് ബ്ലോക്കിൽ നിന്ന് ചോദിക്കത്തില്ല. അപ്പം പെട്ടെന്ന് പഠിക്കുന്ന ഒരാൾക്ക് അതിന്റെ ഒരു ഏറ്റവും വലിയ ഗുണം, ആ വീഡിയോ യൂസ് ചെയ്യുന്ന ഒരാൾക്ക് ഇമ്പോർട്ടന്റ് ബ്ലോക്ക് മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് എക്സാമിന് നല്ല സ്കോർ വാങ്ങാൻ പറ്റും. സോ എന്റെ അക്കാഡമിക് ജേണി ഇന്ന് സക്സസ്ഫുൾ ആക്കുന്ന Learnwise ആണ്, ലേൺവൈസിന്റെ സിസ്റ്റം ആണ്. അപ്പൊ ഇതിലെനിക്ക് ലേൺവൈസിന്റെ ബാക്ക് എൻഡ് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ സിസ്റ്റം ഡെവലപ്പ് ചെയ്ത ആൾക്കാർ എല്ലാവരും നേരിട്ട് അറിയത്തില്ല, ബട്ട് മെന്റേഴ്സിനെ അറിയാം, ഫാക്കൽറ്റീസ് ഉണ്ട്. ഫാക്കൽറ്റീസ് നമുക്ക് എന്തായാലും നേരിട്ട് നമ്മളെ ക്ലാസ് കാണുമ്പോൾ അവർ പഠിപ്പിക്കുന്ന ഒരു രീതി നമ്മളിപ്പുറത്തുണ്ട് എന്നവരുടെ മനസ്സിലുണ്ട്. അതാണ് ആ ക്ലാസ്സിന്റെ ഒരു പ്രത്യേകത. നമ്മളിപ്പുറത്ത് ലേണേഴ്സ് ഉണ്ട്, അവർക്ക് ചിലപ്പോൾ വരാവുന്ന ഡൗട്ട് ഇതായിരിക്കും. സുഹേൽ സാറൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ പറയും, നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടല്ലേ, ആ ഡൗട്ട് ഞാൻ ഇപ്പൊ ക്ലിയർ ചെയ്ത് തരാം. അപ്പൊ ഞാൻ ആലോചിക്കാം, നമ്മൾ റിയൽ ക്ലാസ്സിലാണല്ലോ ഇരിക്കുന്നത്. സോ ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങളെ കോളേജ് ലൈഫ് നിങ്ങൾക്ക് കയ്യിലുണ്ട്. അപ്പൊ എന്റെ അക്കാഡമിക് ജേണിയിലാണെങ്കിലും അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ സെഷൻസ് വെക്കുമ്പോൾ നമുക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റും. അതിൽ നമുക്ക് ഒരുപാട് അവസരങ്ങൾ ലേൺവൈസ് തരുന്നുണ്ട്. സോ നിങ്ങളൊരു പേഴ്സൺ നിങ്ങളുടെ എഡ്യൂക്കേഷനിൽ, നിങ്ങളുടെ ക്യാരക്ടേഴ്സിൽ, അതുപോലെ നിങ്ങളുടെ അക്കാഡമിക്സിൽ എല്ലാം ലേൺവൈസ് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് നിങ്ങൾ ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് നമ്മൾ ആർ ഒ എന്ന് പറയും, റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ്. അത് ഉറപ്പാണ്. നിങ്ങൾ എം ബി എ തരുന്നതിനെക്കാട്ടിയും നിങ്ങളെ പേഴ്സണൽ ഗ്രോത്തിന് ഒരു ആർ ഒ തരാൻ ലേൺവൈസിന് ഇൻവെസ്റ്റ്മെന്റിന് ഉറപ്പായിട്ടും പറ്റും. അതിനൊരു പ്രൊഡക്റ്റ് ആണ് ഞാൻ, ഒരു പ്രൂഫാണ് ഞാൻ. So happy to be continued with Learnwise. ആ ജേണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി അടുത്ത എം കോം ചെയ്യണം, ഇതൊന്നും മൈൻഡിൽ പോലും ഇല്ല.
നോക്കണേ, പെട്ടെന്ന്.
പക്ഷെ സ്നേഹ മാമിനോട് പറഞ്ഞു ഞാൻ എം കോം, എന്റെ പുതിയ മെന്റർ ഞാൻ എം കോം ചെയ്യണം. പിന്നെന്തായാലും നമുക്ക് എം കോം ചെയ്യണം, ഈസി അല്ലേ? അവിടെയും ഫസ്റ്റ് മറുപടി പോസിറ്റീവ് ആണ്. ചിലർ പറയും ഞാൻ ഇനി എന്തിനാ പഠിക്കുന്നത്, കഴിഞ്ഞില്ലേ? പക്ഷെ ഇവിടെ എം കോം കൂടെ നിർത്തണ്ടേ, എം എ എക്കണോമിക്സ് എടുക്കാം, ഇതൊക്കെ ഫിനാൻസ് ഫീൽഡാണ്, വേണമെങ്കിൽ എം ബി എ ഫിനാൻസ് എടുക്കാം. സോ സ്റ്റഡീസ് ഒരിക്കലും സ്റ്റോപ്പ് ആവുന്നില്ല. എത്രത്തോളം പഠിക്കുന്നു അത്രത്തോളം നമുക്ക് ലോങ് പൊസിഷനിലേക്ക് പോകാൻ പറ്റും. സോ ലേൺവൈസിൽ നിങ്ങൾ അസോസിയേറ്റഡ് ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന്റെ ഗുണങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. സോ പുതിയ സെഷനിലേക്ക് വരാൻ പോകുന്ന അല്ലെങ്കിൽ പുതിയ ഒരുപാട് കോഴ്സ് എടുക്കുന്നവർ കാണാം. സോ എല്ലാവർക്കും ഓൾ the best പറയുന്നു. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. Thank you, thank you so much. ഈ ഒരു അവസരം തന്നതിന് ലേൺവൈസിനും ലേൺവൈസിലെ എല്ലാ മെമ്പേഴ്സിനോടും ഇത്രയും നേരം എന്നെ കേട്ടോണ്ടിരുന്ന നിങ്ങളെല്ലാവരോടും ഞാൻ എന്റെ നന്ദി സൂചിപ്പിക്കുന്നു. Thank you.